നമസ്കാരം. ഞാനൊരു ഹിന്ദുവാണ്, അതിലേറെ ഒരു ഈശ്വര വിശ്വാസിയും. ഒരുവിധം ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുമുണ്ട്. പക്ഷേ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കയറുന്ന സമയത്ത് അവിടെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, പുരുഷന്മാരോട് മേൽവസ്ത്രം അഴിച്ചു മാറ്റാൻ പറയുന്നു. ജീൻസൊക്കെ ഇട്ട് വരുന്ന ആൾക്കാരോടാണെങ്കിൽ അത് മാറ്റിയിട്ട് മുണ്ട് കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ മുണ്ട് കൊണ്ടുവരാത്ത ആൾക്കാരാണ് എങ്കിൽ അവിടെ തന്നെ, അതായത് ക്ഷേത്രത്തിന്റെ പുറത്ത് തന്നെ ഏതാണ്ട് ഒരു 10ഓ 15ഓ മിനിറ്റ് നേരത്തേക്ക് 50 രൂപയും 60 രൂപയൊക്കെ കൊടുത്തിട്ട് മുണ്ട് വാടകയ്ക്ക് കൊടുക്കുന്ന ക്ഷേത്രങ്ങൾ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെയുള്ള ആചാരങ്ങൾ എന്ന്. ആ ഒരു ക്ഷേത്രത്തിലെ ദൈവം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ എന്റെ അടുത്ത് മേൽവസ്ത്രം ധരിക്കാതെ വരണം, അല്ല മുണ്ട് മാത്രമേ ഉടുത്തുകൊണ്ട് വരാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഏതൊരു ദൈവവും അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് ഒരു പുരാണങ്ങൾ പോലും ഞാൻ കേട്ടിട്ടില്ല. മാന്യമായ വസ്ത്രം ധരിച്ച് മനസ്സും ശരീരവും ശുദ്ധി വരുത്തിക്കൊണ്ട് വേണം ക്ഷേത്രങ്ങളിലേക്ക് വരാൻ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ? ഇത് പലപ്പോഴായി മനസ്സിനോട് ഞാൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത ഞാൻ കാണുന്നത്. നിങ്ങൾ എന്തായാലും ആ ഒരു വാർത്ത കേട്ടു നോക്ക്.
മേൽവസ്ത്രം അഴിച്ച് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കണമെന്നത് അനാചാരമെന്ന് സച്ചിദാനന്ദ സ്വാമികൾ.
കാലത്ത് പൂണൂൽ കാണുന്നതിനായാണ് ഈ സമ്പ്രദായം തുടങ്ങിയത്. ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും നിർബന്ധമായി തുടരുകയാണ് ഈ രീതി. അത് തിരുത്തണമെന്നാണ് ശ്രീനാരായണ സമൂഹത്തിന്റെ നിലപാടെന്നും വർക്കല ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞു.
ഓക്കെ, എന്തായാലും നിങ്ങൾ വാർത്ത കേട്ടല്ലോ. ഈ ഒരു വാർത്തയിൽ നമ്മുടെ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം എത്രയോ നാളുകളായി ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന പുരുഷന്മാരും സ്ത്രീകളൊക്കെ പറയാൻ ആഗ്രഹിച്ച വാക്കുകളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു തീരുമാനം നടപ്പിലാക്കുകയാണെങ്കിൽ സച്ചിദാനന്ദ സ്വാമിക്ക് ഒരു ബിഗ് സല്യൂട്ട്. സത്യമല്ലേ? നിങ്ങൾ എത്രയോ തവണ ആഗ്രഹിച്ചിട്ടുണ്ടാകും, പ്രത്യേകിച്ച് പുരുഷന്മാരൊക്കെ. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് തിരക്കുള്ള സമയങ്ങളിൽ ഈ പുരുഷന്മാരായിക്കോട്ടെ ചെറിയ ആൺകുട്ടികളൊക്കെ ആയിക്കോട്ടെ മേൽവസ്ത്രം അഴിച്ചു മാറ്റിയിട്ട് ക്യൂവിൽ നിൽക്കുന്ന ഒരവസ്ഥ. ചിലപ്പോൾ ചൂടൊക്കെയുള്ള സമയമാണെങ്കിൽ പിന്നെ ആ ഒരു അവസ്ഥ ദയനീയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ തടിച്ച മനുഷ്യന്മാരും അതേപോലെ തന്നെ ഒരുപാട് രോമങ്ങളുള്ള ആൾക്കാരും ചിലപ്പോൾ സ്കിൻ അലർജിയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും പലരും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്നത്. ചിലവർക്കും മേൽവസ്ത്രം അഴിച്ചു മാറ്റി നിൽക്കാനുള്ള ഒരു നാണക്കേടുള്ള ആൾക്കാർ പോലും ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു വസ്ത്രമൊക്കെ അഴിച്ചു മാറ്റി മുണ്ട് മാത്രം എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അവരൊക്കെ വളരെ അൺകംഫർട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നതെന്ന് ഞാൻ ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതും തിക്കും തിരക്കുള്ള സമയമാണെങ്കിൽ പരസ്പരം ശരീരങ്ങളിങ്ങനെ ഇട്ട് എറിഞ്ഞു പോകുമ്പോഴൊക്കെ ചെയ്യുമ്പോഴുള്ള ആൾക്കാരുടെ അവസ്ഥയുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ വളരെ സങ്കടം തോന്നും. അവർക്കൊക്കെ ചിലപ്പോൾ പിന്നെ ആ ഒരു ക്ഷേത്രങ്ങളിലേക്ക് വരാൻ പോലും ഒന്ന് മടിക്കും. സത്യമാണ്, നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയൊന്നും ഒരു ആചാരത്തിന്റെ ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും, ഇങ്ങനത്തെ ആചാരം കണ്ടപ്പോഴും നിങ്ങൾക്കും പലപ്പോഴേ തോന്നിയിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഇസ്ലാം പള്ളിയിലാണെങ്കിലോ ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഒരു ആചാരങ്ങൾ ഞാൻ കണ്ടിട്ടും കേട്ടിട്ട് പോലുമില്ല. ആവശ്യമില്ല സത്യത്തിൽ. ഒരു ഈശ്വരനും പറയുന്നില്ല നിങ്ങൾ മേൽവസ്ത്രം ധരിച്ചിട്ട് എന്റെ അടുത്ത് വരാൻ പാടില്ല, ഇന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് മാത്രമേ എന്റെ അടുത്ത് വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം ഇങ്ങനെയൊരു ആചാരം നിലനിൽക്കുന്നത്? എന്തായാലും ഈ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തേക്കണേ.